Google Play Store ഇൽ EDFIL Learning App എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. EDFIL Learning App open ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് കോഴ്സാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ ഇവിടെ KTET, CTET, SET, നെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ PSC select ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ PSCയിൽ ടീച്ചിങ് PSC എന്ന് പറയുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ടിക്ക് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ടീച്ചിങ് PSCയിൽ നമുക്കുള്ള കോഴ്സുകൾ മാത്രം അവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. HSA Arabic, LPSA Arabic, LP UP, ഇങ്ങനെ 3 ടീച്ചിങ് PSC കോഴ്സുകളാണ് എഡ്ഫിൽ നിലവിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ നിങ്ങൾക്ക് LPS അറബിക്കിൻ്റെ മോക്ക് ടെസ്റ്റിന് വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളത്. നേരെ LPS Arabic click ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സും അതിൻ്റെ ഇൻട്രൊഡക്ഷൻസും അതിൻ്റെ ക്ലാസ്സുകളും ഡെമോ ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് കാണാം. എങ്ങനെയാണ് ക്ലാസ്സിൻ്റെ രീതിയൊക്കെ കാണാം, അതിൻ്റെ ടെസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് കാണാം. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ഹോമിൽ വന്നതിന് ശേഷം മോക്ക് ടെസ്റ്റ് ക്ലിക്ക് ചെയ്യുക. മോക്ക് ടെസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ LPS Arabic കാണാം, 10 ടെസ്റ്റ്. ആ LPS Arabic click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം 9-10 മോക്ക് ടെസ്റ്റുകൾ കാണാം. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം സൗജന്യമായിട്ട് ഫ്രീ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ്. പിന്നീടുള്ളതെല്ലാം പെയ്ഡാണ്. അത് കോഴ്സ് പർച്ചേസ് ചെയ്തവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ സെപ്പറേറ്റ് 100 രൂപ വെച്ചിട്ട് ടെസ്റ്റ് പർച്ചേസ് ചെയ്യണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ മോക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ മോക്ക് ടെസ്റ്റിൻ്റെ നിർദ്ദേശങ്ങൾ വായിച്ചു നോക്കാം, സ്റ്റാർട്ട് ചെയ്യാം. മുകളിൽ നിങ്ങൾക്ക് ടൈം പറയുന്നത് കാണാം. ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി, എന്താണ് എന്ന് കൃത്യമായി ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഓരോ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം 100 ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തു എന്ന് കരുതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓൾ ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് സ്ലൈഡ് ടു ഫിനിഷ് എന്ന് പറയുന്നത് നീക്ക്, അത് ജസ്റ്റ് റൈറ്റ് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് എത്ര തെറ്റി, എത്ര നെഗറ്റീവ് മാർക്ക് വന്നു എന്നൊക്കെ കാണാം. വ്യൂ ആൻസർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസറും കാണാം.